അങ്ങനെ കാത്തിരുന്ന kalyanam വന്നെത്തി. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഓഡിറ്റോറിയത്തിലേക്കാണ്. കാരണം കുറച്ച് സമയം വൈകിപ്പോയി. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണി ആവാറായി. പതിനൊന്ന് മണീൻ്റെയും പന്ത്രണ്ട് മണീൻ്റെ ഇടയിലാണ് kalyanam.
ഞങ്ങൾ എത്തിയതും ചെക്കൻ്റെ വീട്ടുകാരെത്തിയതും ഒരേ സമയത്തായിരുന്നു.
ചെറിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് മുന്നിൽ തന്നെ സീറ്റ് കിട്ടി. താലവും എടുത്ത് കല്യാണ പെണ്ണ് വരുന്ന സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മുന്നിൽ നിൽക്കുന്ന ബ്ലൂ ഷർട്ടിട്ട രണ്ടുപേരും അവളുടെ ചേട്ടന്മാരാണ്. താലികെട്ട് സമയത്ത് ഇതായിരുന്നു അവസ്ഥ. ചെക്കൻ്റെ വീട്ടുകാരുടെ ക്യാമറമാനും പെണ്ണിൻ്റെ വീട്ടുകാരുടെ ക്യാമറമാനും മൊത്തത്തിൽ കവർ ചെയ്തങ്ങ് നിന്നു. പിന്നെ അവരുടെ പുറക് മാത്രമേ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. സ്റ്റേജിന് താഴെ ഇരിക്കുന്ന ആർക്കും തന്നെ kalyanam കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരു സൈഡെങ്കിലും മാറി നിന്നാൽ എല്ലാവർക്കും kalyanam കാണാമായിരുന്നു. ലാസ്റ്റ് ഈ ഒരു ചടങ്ങ് മാത്രമേ ഞങ്ങൾക്കൊക്കെ കാണാൻ കഴിഞ്ഞുള്ളൂ. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കല്യാണമൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്ത് അവിടുന്ന് ചില്ല് ചെയ്തു. സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ വിളിച്ചിരുന്നു. പക്ഷെ ദേവൂസിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അവൻ സ്റ്റേജിൽ കയറിയില്ല. പിന്നെ ഞങ്ങളും എടുത്തില്ല. ആ ഒരു ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ഫുഡിന് വേണ്ടി കുറേ വെയിറ്റ് ചെയ്തെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കല്യാണ വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണിത് കേട്ടോ. കല്യാണ ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു ചടങ്ങാണിത്. അപ്പോൾ സോനുവിൻ്റെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ. ഇവർ പണി കൊടുത്തതാണെന്ന് തോന്നുന്നു. ഭയങ്കര ഡാൻസ് കളിയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ചടങ്ങുണ്ടെങ്കിൽ comment bellow. ഇനി ചെക്കനും പെണ്ണും വീട്ടിലേക്ക് കയറുന്ന ചടങ്ങാണ് അടുത്തത്. അമ്മ വന്നിട്ട് നിലവിളക്കൊക്കെ കൊടുത്താണ് അകത്തേക്ക് കയറ്റുന്നത്. ഈ ചടങ്ങൊക്കെ എല്ലാവരുടെയും സെയിം ആയിരിക്കും. അപ്പോൾ കാലൊക്കെ കഴുകി വലത് കാല് വെച്ച് അകത്തേക്ക് കയറുന്ന ചടങ്ങാണ് ഗൈസ്. കല്യാണ ചെക്കൻ്റെ അമ്മ, അതായത് സോനുവിൻ്റെ അമ്മ, ഇവിടുത്തെ അമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ. വീട്ടിലത്തെ ഫസ്റ്റ് kalyanam ആയതുകൊണ്ട് തന്നെ ചടങ്ങിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് ചെയ്യുകയാണ്. ആദ്യം അരിയൊക്കെ കൊടണമെന്ന് തോന്നുന്നു. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം അരിയൊക്കെ കുടഞ്ഞു. ഇനി കൈപിടിച്ച് കയറ്റുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ ഒത്തിരി കാത്തിരുന്ന് ആസ്വദിച്ചൊരു kalyanam കഴിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ tata, bye bye, see you.